ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back my channel, It's me shaji. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു സന്തോഷ വാർത്ത പറയാനാണ് കേട്ടോ. സന്തോഷ വാർത്ത പറയണതിന് മുന്നേ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാനൊരു കാര്യം ഇതിന്റെ ഇടയിൽ പറയാൻ മറന്നു. നമുക്ക് 20K followers ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഷോപ്പ് ഓപ്പൺ ആക്കിയ സമയത്ത് തന്നെയാണ് നമ്മുടെ ഫേസ്ബുക്ക് ചാനലിൽ 20K followers ആയിരിക്കണത്. പക്ഷേ ഞാൻ ഈ ഇപ്പോൾ ഷോപ്പിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അത് ഞാൻ നിങ്ങളോട് എന്റെ ഫോളോവേഴ്സിനോട് പറയാൻ മറന്നു. എന്റെ സന്തോഷം ഞാൻ പറയാൻ മറന്നിരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്കിവിടെ നല്ല തിരക്കുണ്ട്. ഞാനിവിടെ തയ്യൽ ചെയ്യുന്നുണ്ട്. നമുക്ക് രണ്ട് ചേച്ചിമാരുണ്ട്. അവരായിട്ട് ഞാനിവിടെ ചുരിദാറൊക്കെ റെഡിമെയ്ഡായിട്ട് തന്നെ അടിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു തിരക്കിലാണ്. അപ്പോൾ അവർ നമ്മളിങ്ങനെ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുത്ത ഡിസൈനും മോഡലും ഒന്നല്ല, ചിലപ്പോൾ അത് മാറിപ്പോവും. രണ്ടുപേർക്കും ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറണ കാരണം കൊണ്ട് ഞാൻ കുറച്ച് ദിവസമായിട്ട് അവരൊപ്പം തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിലാണ് ഫേസ്ബുക്കിൽ 20, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫേസ്ബുക്കിൽ 20K ആയത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ മറ്റേത് ഞാൻ എന്റെ മോണിറ്റൈസ് ആയി പൈസ കയറുന്നുണ്ടോ നോക്കിയത്. പക്ഷേ അത് പൈസ ഞാൻ കഴിഞ്ഞ മാസമൊക്കെ ഞാൻ പൈസ ഓൾറെഡി ഡോളർ കയറി കിടക്കുന്നുണ്ട്, ചെറിയ എമൗണ്ടാണ്. പക്ഷെ അത് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഞാൻ ബാങ്കിലേക്ക് കയറുന്നുണ്ടോ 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 ഡെയിലി ഞാൻ നോക്കൂട്ടോ, പക്ഷെ കയറിയിട്ടില്ല. ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊക്കെ ഇടാത്ത കാരണം കൊണ്ട് ആ ഡോളറൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്നു. അപ്പം എന്നാലും ഡോളർ കയറിയിട്ടില്ലെങ്കിലും നമുക്ക് സന്തോഷം എന്താ വെച്ചാൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് നമുക്കിതിൽ മനസ്സിലായിരിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് 20K followers ആയിരിക്കാണ്. എന്താ പറയുക, സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോൾ എന്റെ ബോട്ടിക്കിന്റെ ഞാൻ വീഡിയോസൊക്കെ മുന്നേ ഇട്ടിട്ടുണ്ട്, അതിൽ ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിലാണെങ്കിലും എന്റെ ഇൻസ്റ്റയിലാണെങ്കിലും സഫാസ് ബോട്ടിക് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലും ഫേസ്ബുക്കും പിന്നെ ഇൻസ്റ്റഗ്രാമും. അപ്പോൾ ഈ 20K followers ഉണ്ട്. അതിൽ എത്ര ആൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ കാണുന്നവരൊന്ന് പ്ലീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ യൂട്യൂബിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കണ ഒരു ചോദ്യമാണ്, എന്റെ ഫേസ്ബുക്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ എന്റെ ഒരു ചാനലുണ്ട്, മുന്നേ ഞാൻ ഇട്ടിരുന്നു, it's me shaji എന്ന് പറഞ്ഞിട്ട്, it's me shaji. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് കയറിയിട്ട് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എന്റെ ഫോളോവേഴ്സിനോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണ, അല്ലെങ്കിൽ ഇവിടുത്തെ ഈ തിരക്കിന്റെ ഇടയിൽ ഞാൻ എന്തായാലും നിങ്ങളൊന്നും മറക്കില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ പണ്ടത്തെ പോലെ പാട്ടും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റണില്ല. നമുക്കതിനുള്ള എന്താ പറയുക, ഒന്ന് സാഹചര്യം അതിന് അനുവദിക്കണില്ല. പിന്നെ നമ്മൾ വീഡിയോസൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ മൈൻഡ് ശരിയാവണം. അപ്പൊ അതൊക്കെ ഒന്ന് ശരിയായി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ വീഡിയോസൊക്കെ ഞാൻ ഇടാം കേട്ടോ. അപ്പൊ എല്ലാവരുടെ സപ്പോർട്ടും സഹകരണവും നമ്മുടെ ഇനിയുള്ള ഫേസ്ബുക്ക് ആണെങ്കിലും എന്റെ ബോട്ടിക്കിന്റെ ആണെങ്കിലും എല്ലാവരും എന്താ പറയുക ഫോളോ ചെയ്യാനും എന്താ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പ്രത്യേകിച്ച് ഈ ഫേസ്ബുക്കിൽ 20,000 ഫോളോവേഴ്സ് ആയ സ്ഥിതിക്ക് ഒരു 1000 പേർക്കെങ്കിലും കയറിയിട്ട് എന്റെ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. It's me Shaji Safas boutique. അപ്പൊ ഇത് ഒന്ന് മറക്കരുത്, എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കാണുന്നുള്ളവരാണെങ്കിൽ ഒരിക്കലും മിസ്സാക്കരുത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും സഫാസ് ബോട്ടിക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ it's me shaji എന്നാണ് എന്റെ കൊടുത്തിരിക്കുന്നത്. ഫേസ്ബുക്കിലും it's me യൂട്യൂബിലും it's me shaji എന്നാണ്. അപ്പൊ അതും വന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു കാര്യം 20,000 ഫോളോവേഴ്സ് ആയിട്ടും എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ. ഇനി എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇനി പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ കൂടുതലും ഞാൻ ഡ്രസ്സിന്റെ ആയിരിക്കും. അപ്പൊ ആർക്കെങ്കിലും എന്റെ ഡ്രസ്സോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോന്റെ താഴെ എന്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. പ്രത്യേകിച്ച് ആരും കോൾ ചെയ്യണ്ട. വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഡ്രസ്സിന്റെ, ലേഡീസ് ഓൺലിയാണ്, ജെൻസ് ഇല്ല. ഡ്രസ്സിന്റെ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നതാണ്. കോൾ ചെയ്യാൻ പറ്റില്ല കേട്ടോ, കോൾ ചെയ്യരുത് ആരും. എല്ലാവരും വാട്സപ്പ് നമ്പറിൽ എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. Thanks, bye.